ഇവിടെ ഹിന്ദുത്വ വംശീയത എന്ന് പറയുന്നത് ഒരു അധികാര വ്യവസ്ഥ മാറുന്നതോടുകൂടിയോ അല്ലെങ്കിൽ ഇവിടുത്തെ അധികാരത്തിന്റെ സംവിധാനങ്ങൾ ദുർബലപ്പെട്ടത് കൊണ്ടോ ഇല്ലാതാകുന്ന ഒരു കാര്യമല്ല. കാരണം ഇവിടുത്തെ കോടിക്കണക്കിന് മനുഷ്യരുടെ മനസ്സിലേക്ക് വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ, വിഭാഗീയതയുടെ വിത്തുകൾ പാകുന്നതിൽ ഇവിടുത്തെ ഹിന്ദുത്വ വംശീയത വിജയിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഗുജറാത്ത് വംശഹത്യയുടെ കാലത്ത് അവിടുത്തെ സ്വന്തം അയൽക്കാരെ കൂട്ടക്കൊല നടത്താനും അവിടുത്തെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്താനും മുമ്പിലുണ്ടായിരുന്നത് ഇവിടെ അവരുടെ അയൽവാസികളായ ഹിന്ദു മതവിശ്വാസ സുഹൃത്തുക്കൾ, അവിടുത്തെ സംഘപരിവാരകരായ അത്തരം വിശ്വാസികളായിരുന്നു എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഡൽഹി വംശഹത്യ നടന്ന സമയത്ത് മുസ്ലിങ്ങളുടെ കടകൾ മാർക്ക് ചെയ്ത് അതിനെ ഇല്ലാതാക്കാനും തകർക്കുവാനും വേണ്ടി കൂട്ടുനിന്നത് അവരുടെ അടുത്ത് കച്ചവടം നടത്തിയിരുന്ന സംഘപരിവാറുകാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഏറ്റവും ഒടുവിലെ ഉത്തരാഖണ്ഡിലെ ഹൽദാനിയിലെ അവിടുത്തെ പള്ളിയും മദ്രസയും പൊളിച്ചതിന്റെ പേരില് അതിനെതിരെ പ്രതിഷേധത്തിനിറങ്ങിയ അവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾക്ക് നേരെ വെടിവെച്ച് പോലീസ് വെടിവെച്ച സമയത്ത് ആ പോലീസിന്റെ കൂടെ നിന്നുകൊണ്ട് ഫഹീം എന്ന് പറയുന്ന ഒരു മുസ്ലിം മുസ്ലിം വ്യക്തിയെ വെടിവെച്ച് കൊന്നത് ആ ഫഹീമിന്റെ അയൽവാസിയായ സഞ്ജയ് എന്ന് പറയുന്ന സംഘപരിവാറുകാരനാണ് എന്ന് റിപ്പോർട്ടുകൾ നമ്മളെ പഠിപ്പിച്ചു തരുമ്പോ ഇവിടുത്തെ ആളുകളുടെ മനസ്സിലെ ഹിന്ദുത്വ വംശീയത കുത്തിവെച്ച വിഷത്തിന്റെ അളവ് നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കിടയിലുണ്ടാകും അത്തരം ആശയങ്ങൾ പേറി ജീവിക്കുന്ന ആളുകളെ, അത്തരം വിഷബീജങ്ങൾ മനസ്സിൽ പേറി നടക്കുന്ന ആളുകളെ തിരിച്ചറിയുവാനും അത്തരം വിഷം വെച്ചുകൊണ്ട് ഈ നമുക്കിടയിൽ ജീവിക്കാൻ അവർക്ക് സാധിക്കില്ല എന്ന തരത്തിലെ അവരെ രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടും അവരെ നേരിടുവാനുള്ള ഒരു കരുത്ത് നമ്മളുടെ സമൂഹം പ്രകടിപ്പിക്കേണ്ടതുണ്ട്.